നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, ഏവർക്കും പുതുവത്സര ആശംസകൾ. പുതിയ വർഷം നമ്മൾ ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയതാണ്. ഡിസംബർ മുപ്പത്തൊന്നിന്റെ വർഷം സമാപിക്കുന്നു. വീണ്ടും ജനുവരി ഒന്ന് മുതൽ അടുത്ത വർഷത്തിന്റെ ആരംഭം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മുപ്പത്തൊന്ന് വളരെ പെട്ടെന്ന് കഴിഞ്ഞു. ഇരുപത്താറ് ജനുവരി ഒന്ന് നാളെ മുതൽ ആരംഭിക്കും. നാം കേരളീയർ പ്രാധാന്യം കൊടുക്കുന്നു ചിങ്ങമാസത്തിന്. പല ഇന്ത്യൻ സ്റ്റേറ്റുകളിലും മേടമാസത്തിന് പ്രാധാന്യമുണ്ട്. മേടമാസത്തിൽ പുത്തൻ വർഷം ആരംഭിക്കും മേടം ഒന്നിന്. നമുക്ക് മേടം ഒന്നിന് വിഷുവാണ്. അതും ഒരു വലിയ ആരംഭമാണ്. വിഷുവർഷമാണ് നാം വാർഷികമായി വാർഷിക ഫലം പറയാറുള്ളത്. ഏതായാലും പുതുവർഷം എന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും വളരെ അനുകൂലമായി ഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഏതായാലും നാം വാരഫലം ചർച്ച ചെയ്യുമ്പോൾ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒരു നല്ല ദിനത്തിന്റെ ശുഭദിനം, ശുഭനക്ഷത്രമാണ്, ശുഭതിഥിയാണ്. അതിനാൽ ഈ ഒരു വർഷം എല്ലാവർക്കും വളരെ അനുകൂലമായ ഒരു രാശിസ്ഥിതിയും ധനാഭിവൃദ്ധിയും അതിനപ്പുറം ക്ഷേമവും ഐശ്വര്യവും സമാധാനവും ഉണ്ടാകട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. നാം ഭാഗ്യമെന്ന് പറയുന്നത് എന്താണ്? അയാൾ ഭാഗ്യവാനാണെന്ന് പറയുമ്പോൾ അവിടെ ഭാഗ്യമെന്ന വാക്കിന് നിർവചനം ഇപ്രകാരമാകുന്നു: ആരോഗ്യം, അഖിലാഭീഷ്ട കാര്യസിദ്ധി, ധാര ആത്മജാതിഭിർ ഹർഷ ഭാഗ്യമിത്യുദിതം ബുധൈഹി. പണ്ഡിതന്മാർ ഭാഗ്യമെന്ന വാക്കിന് ഇപ്രകാരം അർത്ഥം പറയുന്നു: ആരോഗ്യം, ഹെൽത്ത് ഉണ്ടാവുക, അഖിലാഭീഷ്ട കാര്യസിദ്ധി, താൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കുക, ധാര ആത്മജാതിഭിഹി ഹർഷ, തന്റെ ഭാര്യ, സന്താനങ്ങൾ, ഇവരോടുകൂടിയുള്ള സന്തോഷം, ഇതാണ് ഭാഗ്യം. അല്ലാതെ നാം കുറേ ധനത്തിന്റെ മുകളിൽ കെട്ടിപ്പിടിച്ച് കിടന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അത് മാത്രമല്ല, അന്യായമായി ഉണ്ടാകുന്ന ധനമൊക്കെ തന്നെ അതേ ന്യായത്തിൽ നശിച്ചു പോകുന്നു. അന്യായമായി വെട്ടിപ്പിടിക്കുന്ന ഒന്നും തന്നെ ശാശ്വതമല്ല. ചാണക്യ സംഹിതയിൽ ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, അന്യായേനാർജിതം ധനം തന്യായേന വിനശ്യതി. അല്ലയോ അന്യായമായി നിങ്ങൾ ഉണ്ടാക്കുന്ന ധനം അതേ ന്യായത്തിൽ നശിച്ചു പോകും. പ്രാപ്തേതു ഷോഡശേ വർഷേ സമൂലം തദ് വിനശ്യതി. അങ്ങനെ ധനം നശിക്കും. നശിച്ചില്ലെങ്കിൽ പതിനാറാമത്തെ വർഷം അത് മുഴുവനും നശിച്ചു പോകുമെന്ന് പറയുന്നു. നമ്മുടെ മുന്നിലുള്ള എല്ലാ ഉദാഹരണങ്ങളും അങ്ങനെയാണ്, അപ്രകാരമാണ്. അന്യായമായി പിടിച്ചു പറിച്ചുണ്ടാക്കിയ സ്വത്ത് വകകൾ എം എൽ എമാർ, എം പിമാർ അല്ലെങ്കിൽ മന്ത്രിമാരൊക്കെ എത്രയോ ഉണ്ടാക്കുന്നു. അത് അപ്രകാരം തന്നെ പിന്നീട് കേസും അഴിമതിയും എത്ര മന്ത്രിമാർ ജയിലിൽ പോയി കിടക്കുന്നത് നാം കണ്ടു. എത്ര ഉണ്ടാക്കിയാലും തന്റെ പൊസിഷൻ നഷ്ടപ്പെടുമ്പോൾ ഹൃദയം പൊട്ടി മരിക്കുന്ന എത്ര പേരെ നാം കാണുന്നുണ്ട്.
ഒരു സമാധാനമില്ലാതെ അവസാനം അതുവരെ രാജകീയമായ സൗകര്യങ്ങൾ ജീവിച്ച വ്യക്തി പിന്നെ അതൊക്കെ നഷ്ടപ്പെടുമ്പോൾ അനുഭവിക്കുന്ന മാനസിക പ്രയാസം നാം ചത്തത്തിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന് പറയുന്നതിന് തുല്യമാണ്. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ധനു പതിനേഴ് മുതൽ ഇരുപത്തി മൂന്നാം തീയതി വരെയുള്ള ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ ഏഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള വ്യാഴാഴ്ച മുതൽ അടുത്ത വ്യാഴാഴ്ച വരെയുള്ള ഒരാഴ്ചത്തെ ഫലമാണ് നാം ചർച്ച ചെയ്യുന്നത്. ഈ സമയത്തുള്ള ഗ്രഹസ്ഥിതിയും നിങ്ങൾ ശ്രദ്ധിക്കണം. മേടൻ രാശിയിൽ ഗ്രഹങ്ങളില്ല. നാം ചിന്തിക്കുമ്പോൾ ഇന്നത്തെ ദിനം രോഹിണി നക്ഷത്രമാണ്. ഇടവത്തിൽ ചന്ദ്രനുണ്ട്, മിഥുനത്തിൽ വ്യാഴം, ചിങ്ങത്തിൽ കേതു, ധനുവിൽ സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ. അവിടെ ചൊവ്വയ്ക്കും ബുധനും ശുക്രനുമൊക്കെ മൗഢ്യം കൊടുത്തിട്ടുണ്ട് സൂര്യൻ. പക്ഷെ ഒരേ രാശിയിലെ മൗഢ്യത്തിന് വലിയ പ്രസക്തിയില്ല. കുംഭത്തിൽ രാഹു, മീനത്തിൽ ശനി. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. ഇനി നമുക്ക് ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. മകംപൂരം ഉത്തരം നക്ഷത്രത്തിന്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ ചിങ്ങൻ രാശിക്കാർക്ക് രാശിയിൽ കേതുവാണ് നിൽക്കുന്നത്. അഞ്ചാം ഭാവത്തിൽ സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ, ഏഴാം ഭാവത്തിൽ രാഹു, അഷ്ടമത്തിൽ ശനി, പത്താം ഭാവത്തിൽ ചന്ദ്രൻ, പതിനൊന്നാം ഭാവത്തിൽ വ്യാഴം. സ്വതേ ചിങ്ങൻ രാശിക്കാർക്ക് വ്യാഴം ഈ വാരം പുതുവർഷം വളരെ നല്ലതാണ്. ഒരു ഊർധ്വമുഖ രാശിയാണ്. ഊർധ്വാസ്യ തനുകയെ പ്രസൂതിഹി. ചിങ്ങൻ രാശിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പുതിയ പദ്ധതി ആരംഭം, തുടക്കം വളരെ അനുകൂലമാണ്. പലപ്പോഴും സന്താന വിഷയത്തെങ്കിലും അനുകൂലമായ സമയമാണ്. I V F പോലുള്ള ചികിത്സകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വാരം അതിനായി കാര്യമായി ഉത്സാഹിക്കാം. പതിനൊന്നിൽ വ്യാഴമുണ്ട്. തങ്ങളുടെ മക്കളുടെ മക്കൾക്കൊക്കെ വളരെ നല്ലതാണ്. തനിക്ക് സന്താന വിഷയത്തിലേക്കും നല്ലതാണ്. പഠന വിഷയത്തിൽ വളരെയധികം സപ്പോർട്ട് ചെയ്യും ഈ ഒരു വാരം. ഹയർ സ്റ്റഡീസിന് പോകുന്നവർക്ക്, വിദേശങ്ങളിൽ പോകുന്നവർക്ക്, അല്ലെങ്കിൽ അവർക്ക് റിസർച്ച് തീസിസ് സമർപ്പിക്കുന്നവർക്ക് ഒക്കെ തന്നെ വളരെ അനുകൂലമായ ഒരു വാരമാണ്. അഞ്ചാം ഭാവത്തിൽ എല്ലാ ഗ്രഹങ്ങളും നിൽക്കുകയാണ്. മൂത്ത സന്താനത്തെപ്പറ്റി മാനസിക പ്രയാസങ്ങളുണ്ടാകും, അത് ശ്രദ്ധിച്ചാൽ മതി. അഞ്ചാം ഭാവത്തിൽ സൂര്യനാണ്. പക്ഷേ ഭാഗ്യാധിപനായ ഗ്രഹവും എല്ലാ ഗ്രഹങ്ങളും അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. മക്കളെ കൊണ്ട് വളരെയധികം ഗുണങ്ങൾ വരാം. പലപ്പോഴും കൺസൾട്ടൻസിന് വളരെ നല്ലതാണ്. സർക്കാരിനെ പറ്റിക്കുന്ന പ്രവർത്തനങ്ങളിലൊക്കെ അവരെ ടാക്സ് വെട്ടിക്കുക സർക്കാർ സർക്കാരിന്റെ ഈ രീതിയിൽ വലിയ കോടീശ്വരന്മാരായ ക്ലയൻസിന് ഉപദേശം കൊടുത്ത് കൺസൾട്ടൻസി കൊടുത്ത് ധാരാളം കാശ് സമ്പാദിക്കാൻ ചിങ്ങൻ രാശിക്കാർക്ക് കഴിയും. അത്ര നല്ല ബുദ്ധി ഉപയോ ഉപയോഗിക്കാൻ പറ്റും ചിങ്ങൻ രാശിക്കാർക്ക്. Chartered accountants accounts company secretary മുതലായവർക്കൊക്കെ തന്നെ തന്റെ ക്ലയൻസിനെ നല്ല രീതിയിൽ നയിച്ച് മുന്നോട്ട് പോയി അവർക്ക് അവരുടെ ഫീസും വാങ്ങി മുന്നോട്ട് പോകാൻ പറ്റുന്ന വാരമാണിതെന്നറിയുക.
ദാമ്പത്യം അത്ര സുഖകരമാണ് സുഖകരമായിരിക്കില്ല. ഏഴാം ഭാവത്തിൽ രാഹുവുണ്ട്. വിവാഹപതിയായ ഗ്രഹം ശനി എവിടെ നിൽക്കുന്നു? അഷ്ടമത്തിൽ നിൽക്കുന്നു. അതിനാൽ ദാമ്പത്യം ഈ വാരം അത്ര ശുഭകരം ആകണമെന്നില്ല. പക്ഷേ പുതിയ ബന്ധുക്കളുമായി ചേർന്നുള്ള സമ്മേളനം, പാർട്ടികൾ ഇതിലൊക്കെ സജീവമായി പങ്കെടുക്കാം. സുഖം ബാന്ധവേഭ്യ ഖഗേ ധർമ്മകർമ്മ. പത്തിൽ ചന്ദ്രൻ വരുമ്പോൾ ബന്ധുക്കളുമായി നല്ല സുഖമുണ്ടാകും. സമുദ്രാംഗജേ ശം നരേശാദിതോപി. ചന്ദ്രൻ പത്താം ഭാവത്തിൽ നിൽക്കുമ്പോൾ നരേശാദിത രാജാവ് മുതലായവയിൽ നിന്ന് തനിക്ക് ധനം ലഭിക്കും. അതിനാൽ പലപ്പോഴും ഇവിടെ എന്തുണ്ടാകും? കർമ്മമേഖല വളരെ അനുകൂലമായി വരും. നവീന അങ്കന വൈഭവേ സുപ്രിയത്വം. പുത്തൻ കുട്ടി വീട്ടിൽ വരുമെന്നാണ്. ഒരുപക്ഷെ വിവാഹ തീരുമാനങ്ങളാകാം, അല്ലെങ്കിൽ വീട്ടിലൊരു പുതിയ കുട്ടി ഉണ്ടാകുക, പ്രായമുള്ള മുത്തച്ഛനും മുത്തശ്ശിക്കും മക്കൾക്ക് മക്കളുണ്ടാവുക, അല്ലെങ്കിൽ പുതിയ ഒരു സന്താനം വീട്ടിൽ ജനിക്കുക. പുരോജാതകെ സൗഖ്യമൽപ്പം കരുതി. ആദ്യ സന്താനത്തോട് സുഖം കുറയും. അത് സ്വതവേ അഞ്ചാം ഭാവത്തിൽ സൂര്യനാണ്. മൂത്ത മുതിർന്ന സന്താനത്തിന് അസ്വസ്ഥതകളുണ്ടാവുക, അല്ലെങ്കിൽ അവരുടെ ചില തീരുമാനങ്ങളൊക്കെ തനിക്ക് മാനസിക പ്രയാസങ്ങൾ അനുഭവിക്കുക. സിംഹൻ രാശിക്കാർ സ്വതവേ തീവ്ര സ്വഭാവമാണ്. വളരെയധികം സ്നേഹം അവർ പുറത്ത് കാണിക്കാൻ ബുദ്ധിമുട്ട് വരും. അതിനാൽ കുറച്ചും കൂടി ഉദാരമതികളായാൽ ഈ വാരം വളരെ നല്ലതാണ്. ഊർധ്വമുഖ രാശിയാണ്. വാഹനയോഗമൊക്കെ ഉണ്ട്. അതിനൊക്കെ ഉത്സാഹിച്ചാൽ ഈ വാരം സാമ്പത്തികമായ വിഷയത്തിന് വളരെ നല്ലതാണ്. പലപ്പോഴും നല്ല ടാലൻറ്റോടുകൂടി കാര്യങ്ങൾ നീക്കിയാൽ ഏറ്റവും നല്ല ഒരു വാരമാണ് ചിങ്ങൻ രാശിക്കാർക്ക് ഈ ഒരു വാരമെന്നറിയുക. നന്ദി, നമസ്തേ.